നമ്മുടെ ഇന്നത്തെ യാത്ര എങ്ങോട്ടാണെന്നറിയോ? ഡാം കാണാൻ പോകാം നമ്മൾ കേട്ടോ, തെന്മല ഡാം കാണാനേ. അപ്പോൾ അവിടുന്ന് നമ്മൾ പത്ത് രൂപ പാസ്സൊക്കെ എടുത്തേച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഡാം കാണാൻ. ഇഷ്ടം പോലെ കാഴ്ചകളുണ്ട് കേട്ടോ. നല്ല പച്ചപ്പായ സ്ഥലങ്ങളുണ്ട്. നല്ല അടിപൊളിയായിട്ട് എന്താ പറയുക, നമുക്ക് മണിക്കൂറുകളോളം നടന്ന് കാണാനുള്ള കാര്യങ്ങളുണ്ട്, കാഴ്ചകളുമുണ്ട്, കാര്യങ്ങളുമുണ്ട്. ഇതിനങ്ങേ സൈഡിലൊരു തൂക്കുപാലമുണ്ട് കേട്ടോ. അപ്പോൾ ആ പാലം നമുക്കിനി തിരിച്ച് വരുമ്പം നമുക്ക് കാണിക്കാം, ഞാൻ കാണിക്കാമേ. പിന്നെ ഞങ്ങളിങ്ങനെ മുന്നോട്ട് അവിടെ എല്ലാം ഈ തറയിലെല്ലാം നല്ല ടൈലൊക്കെ പാകി കട്ടയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഇട്ടേക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ്. അവിടെ നമുക്ക് സെൽഫിയൊക്കെ എടുക്കാനും ഒക്കെ നല്ല സൗകര്യമാണ്. ഒത്തിരി പേര് വന്നിട്ടുണ്ട്. എല്ലാ ഒരു ഒത്തിരി നാടുകളിൽ നിന്ന് ഒത്തിരി ആൾക്കാരുണ്ട്. നമ്മളങ്ങോട്ട് ചെന്ന് കയറുമ്പോൾ അവിടെ എല്ലാം കാറും കാർ പാർക്കിങ്ങും വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. വണ്ടിക്കൊക്കെ പാസ് എടുക്കണം കേട്ടോ. അപ്പം നമ്മളവിടെ നിന്ന് സെൽഫിയൊക്കെ എടുത്തേച്ച് നമ്മൾ ആ വെള്ളം കണ്ടോ, നിറച്ച് വെള്ളമുണ്ട് കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ വെള്ളം കുറവാണെന്ന് എനിക്ക് തോന്നി. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടുന്ന് കണ്ടേച്ച് നമ്മളിങ്ങോട്ട് നടക്കുമ്പോൾ അവിടെ ഒരു ചെറിയൊരു പാർക്ക് പോലെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഇരിക്കാനും, കുട്ടികൾ കുട്ടികൾക്കല്ല എല്ലാവർക്കും ഇരിക്കാം. അമ്മ കുട്ടികൾ മാത്രമേ ഇരിക്കത്തുള്ളൂ, നമ്മളിരുന്നാൽ ഒക്കത്തില്ല അല്ലയോ. അപ്പോൾ എല്ലാവർക്കും ഇരിക്കാം നമുക്ക്. എല്ലാവർക്കും ഇരിക്കാനും ഒക്കെ ഒരു എന്തുവാ അതിന് പറയുന്നത്, ഒരു ഫസിൽ അല്ലേ, ഫസിൽ പാർക്ക്. പല കളറ് വെച്ച് ഫസിലുണ്ടാക്കി അതിലൂടെ നമുക്ക് നടക്കാം. അവിടെ എല്ലാവരും ഇരിക്കുകയൊക്കെ ചെയ്ത് അവിടുന്ന് വീണ്ടും ഞങ്ങൾ ഇറങ്ങിയപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ കുറേ കാഴ്ചകൾ കാണാം കണ്ടോ. ഇതൊക്കെ കണ്ട് നമ്മൾ കുറേ നടക്കണം കേട്ടോ. അയ്യോ, നടന്ന് നടപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര നടപ്പാണ്. നമുക്ക് പോകാനുള്ള വഴികളൊക്കെ ദിശാ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊരു ഒന്നൊന്നര നടപ്പാണ്. ഇത് നമ്മൾ മേളിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. അയ്യോ, ഒരു ഭയങ്കര നടപ്പാണ്. അവിടെ കുരങ്ങൊക്കെ ഉണ്ട് കേട്ടോ. കുരങ്ങ് ഒക്കെ ഉണ്ട്. കുരങ്ങിനെയൊക്കെ നമ്മൾ സൂക്ഷിക്കണേ, ഞങ്ങൾക്കൊരു പറ്റ് പറ്റിയിട്ടുണ്ട്. അപ്പം നമ്മളങ്ങനെ അവിടെ നടന്ന് വന്ന് നമ്മളങ്ങനെ കാണാൻ മേളിലോട്ട്, അതായത് അതിന്റെ ഡാമിന്റെ മണ്ടയിലോട്ട് കയറാനുള്ള അവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ അവിടെ താഴെ നടന്ന് കയറി വന്ന് ക്ഷീണിച്ച് ഒത്തിരി പേരവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നമുക്കും ഒന്ന് വിശ്രമിച്ചേച്ച് നമുക്കും മേളിലോട്ട് പോകാം. എനിക്കും കാല് പൊളക്കുന്നു.